കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടി വിയുടെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഗർഭന്താളിൽ പരിശുദ്ധ അമ്മ കർമ്മല മാതാവായി പ്രത്യക്ഷപ്പെട്ട് ബ്രൗൺ ഉത്തരീയവും പിടിച്ച് ഞാൻ കർമ്മല മാതാവാണ് എന്ന് സന്ദേശം നൽകിയതിനെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടത്. പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുകളിലും ഗർഭന്താളിലെ മിഷണറിമാരായ നാല് കുട്ടികളുടെ ചലനങ്ങൾ അത് അസ്വാഭാവികമായിരുന്നുവെന്നും ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന് പോലും അവരെ സ്വാധീനിക്കാൻ സാധിക്കാത്ത വിധം അതിനും അതീതമായാണ് അവരുടെ ഓരോ ചലനങ്ങളും ഉണ്ടായിരുന്നത് എന്നുമൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നാം കാണുകയുണ്ടായി. ഇതിലൊക്കെ എന്തോ പ്രത്യേകതയുണ്ട് എന്നും ഇതൊക്കെ സാധാരണമായി ഈ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളല്ല എന്നും അതിസ്വാഭാവികമായി ഒരു സൂപ്പർ നാച്ചുറൽ ഇന്റർവെൻഷൻ ഈ കുട്ടികളുടെ ഇടയിൽ സ്വർഗം നടത്തുന്നുണ്ട് എന്നുമുള്ള ചില വെളിപ്പെടുത്തലുകളാണ് ഇവിടെയൊക്കെ നാം കണ്ടത്. ഇതൊക്കെ ഈ ലോകത്തിൽ സാധാരണഗതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ലെന്നും സ്വർഗം എന്തോ അസ്വാഭാവികമായ അസാധാരണമായ ചില ഇടപെടലുകൾ ഈ ലോകത്ത് നടത്തുവാൻ പോകുകയാണ് എന്നുമുള്ള ചില തിരിച്ചറിവാണ് ഗർഭന്താൾ സന്ദേശം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഫാത്തിമ സന്ദേശവുമായി ഗർഭന്താൾ സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നാം കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ കാണുകയുണ്ടായി. മാലാഖ മിഖായേൽ മാലാഖ കുട്ടികളെ പരിശുദ്ധ അമ്മയുടെ ദർശനത്തിന് വേണ്ടി ഒരുക്കുന്നതിലൂടെ ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സാദൃശ്യം ഈ എപ്പിസോഡിൽ നാം കാണുവാൻ പരിശ്രമിക്കുകയാണ്. ഫാത്തിമയുമായിട്ടുള്ള സാദൃശ്യം. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് മുൻപ് മാലാഖ കുട്ടികളെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് വേണ്ടി ഒരുക്കിയപ്പോൾ നമ്മൾ കണ്ടു, മാലാഖ ദിവ്യകാരുണ്യവുമായി കടന്നു വന്ന് ഫാത്തിമയിലെ കുഞ്ഞുങ്ങൾക്ക് ദിവ്യകാരുണ്യം നൽകുന്നത്. ഇതുപോലെ തന്നെ മറ്റൊരു സംഭവം ഗരബന്താളിലും ആവർത്തിക്കുകയാണ്. മാലാഖ സ്വർണ്ണ കാസയിൽ ദിവ്യകാരുണ്യവുമായി കടന്നു വരുമായിരുന്നു ഗരബന്താളിൽ. സ്വർണ്ണ കാസയിൽ ദിവ്യകാരുണ്യവുമായി കടന്നു വന്ന് കൊഞ്ചിത്ത, മരിയ ലോലി, ജസീന്ത, മരിയ ക്രൂസ് എന്ന് ഈ നാല് കുഞ്ഞുങ്ങൾക്കും ദിവ്യകാരുണ്യം നൽകുക പതിവായിരുന്നു. ഗരബന്താളിൽ ആ കുന്നിനടുത്ത് ഒൻപത് പൈൻ മരങ്ങളുടെ ഒരു കൂട്ടമുണ്ട്. ഈ ഒൻപത് പൈൻ മരങ്ങളുടെ കൂട്ടത്തിനടുത്താണ് മാലാഖ സ്വർണ്ണ കാസയിൽ ദിവ്യകാരുണ്യമായി കടന്നു വന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് നൽകിയിരുന്നത്. എല്ലാ പരിശുദ്ധ ഈ പ്രത്യക്ഷപ്പെടലുകളിലും പല പ്രാവശ്യങ്ങളായി മാലാഖ ഈ കുഞ്ഞുങ്ങൾക്ക് ദിവ്യകാരുണ്യം നൽകിയിരുന്നു. അങ്ങനെ ഈ കുഞ്ഞുങ്ങൾക്ക് നൽകിയിരുന്ന ഈ ദിവ്യകാരുണ്യ സ്വീകരണം അത് സ്വർഗത്തിൻ്റെ മറ്റൊരു ഇടപെടലാണെന്ന് ലോകത്തിന് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി മാലാഖ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് മാസം രണ്ടാം തീയതി ഈ കുട്ടികളോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഈ ദിവ്യകാരുണ്യം ലോകം മുഴുവനും കാണത്തക്ക രീതിയിൽ, ഇല്ലെങ്കിൽ ഗരബന്താളിൽ നിങ്ങളുടെ കൂടെയുള്ള മറ്റുള്ളവർക്കും കണ്ട് അത് ലോകം മുഴുവൻ പ്രചരിപ്പിക്കത്തക്ക രീതിയിൽ ഒരത്ഭുതം സംഭവിക്കുമെന്ന് മാലാഖ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് മാസം രണ്ടാം തീയതി ഈ കുട്ടികൾക്ക് സന്ദേശം നൽകിയിരുന്നു. അതെന്നാണെന്നും കൊഞ്ചിത്തയ്ക്ക് പ്രത്യേകമായ വെളിപ്പെടുത്തലുകളും നൽകിയിരുന്നു. അങ്ങനെ പ്രിയമുള്ള സഹോദരങ്ങളെ, പബ്ലിക്കായിട്ട് ഒരു ദിവ്യകാരുണ്യ സ്വീകരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂലൈ മാസം പതിനെട്ടാം തീയതി ഗരബന്താളിൽ വെച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുകയാണ്. മാലാഖ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂലൈ മാസം പതിനെട്ടാം തീയതി ഈ കുട്ടികൾക്ക് സ്വർണക്കാസിൽ ദിവ്യകാരുണ്യമായി കടന്നു വന്ന സമയത്ത് ഇപ്രകാരം സംഭവിച്ചു. കൊഞ്ചീത്തയ്ക്കാണ് ഈ അനുഗ്രഹം ലഭിച്ചത്.
ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നേരത്തെ അറിയാമായിരുന്ന കൊഞ്ചീത്ത ഇതിന് പതിനഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് ഗരബന്താളിൽ മറ്റ് സഹോദരങ്ങളോട് പറഞ്ഞിരുന്നു, ഇന്നൊരു ദിവ്യകാരുണ്യത്തിൻ്റെ അത്ഭുതം നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും, ഇന്ന ദിവസം അത് സംഭവിക്കും. അങ്ങനെ പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ കൊഞ്ചീത്ത ഈ ഒരു അത്ഭുതത്തെക്കുറിച്ചുള്ള കാര്യം ഗരബന്താളിലെ മറ്റുള്ളവരെ അറിയിക്കുകയും അങ്ങനെ ആ ദിവസം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂലൈ മാസം പതിനെട്ടാം തീയതി അനേകര് അവിടെ തടിച്ചു കൂടുകയും ചെയ്തു. എന്നാൽ പലപ്പോഴും പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളും മാലാഖയുടെ കടന്നുവരവുമൊക്കെ ചിലപ്പോൾ അർദ്ധരാത്രിയിലും പ്രഭാതത്തിലുമൊക്കെ സംഭവിച്ചത് കൊണ്ട് ആളുകൾ പോകാതെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഒരു അർദ്ധരാത്രിയായപ്പോൾ കൊഞ്ചീത്തയ്ക്കുള്ളിൽ വലിയ ഉൾപ്രേരണയുണ്ടായി. അവൾ ആത്മഹർഷത്തോടു കൂടി അവളുടെ ഭവനിൽ നിന്ന് ഓടി പുറത്തേക്ക് ഇറങ്ങി. അവൾ ഓടിച്ചെന്ന് തല പുറകോട്ട് ചരിച്ച് ദൃഷ്ടി മുകളിലേക്ക് ഉയർത്തി പ്രാർത്ഥനയിൽ അവൾ ഓടിച്ചെന്ന് മുട്ടുമേൽ വീണു. ഈ സമയത്ത് ആളുകളൊക്കെ നോക്കുമ്പോൾ ഇവൾ ഇങ്ങനെ നാക്ക് നീട്ടി പുറത്തേക്ക് നാക്ക് നീട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തോ സ്വീകരിക്കുവാനുള്ള രീതിയിൽ അവൾ ഇങ്ങനെ ഓടിച്ചെന്ന് വേഗത്തിൽ ഓടിപ്പോകുന്നു. മുട്ടുമേൽ എടുത്തെറിഞ്ഞതുപോലെ മുട്ടുമേൽ വീഴുന്നു. അവളുടെ നാവ് ഇങ്ങനെ നീട്ടി നിൽക്കുന്നു. അപ്പോൾ അവിടെ കൂടിയിരുന്ന ജനങ്ങൾ മുഴുവൻ കാണുകയാ, വെട്ടിത്തിളങ്ങുന്ന ഒരു ദിവ്യകാരുണ്യം അവളുടെ നാവിലേക്ക് കടന്നു വരുന്നതായും അതിൽ നിന്നുയരുന്ന പ്രകാശം അവിടെ മുഴുവൻ വ്യാപരിക്കുന്നതായും അത്ഭുതകരമായി അവർക്കെല്ലാം കാണുവാൻ സാധിച്ചു. അവർ പലരും അവരുടെ ക്യാമറകളിൽ ഈ ദൃശ്യം പകർത്തി. അങ്ങനെ അവരുടെ ഫോട്ടോയിൽ ഈ ദൃശ്യം കാണാനായിട്ട് സാധിക്കും ഇന്നും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത്രയും നാൾ രഹസ്യമായി ലഭിച്ചിരുന്ന ദിവ്യകാരുണ്യ സ്വീകരണം അന്ന് പരസ്യമായി കൊഞ്ചീത്തയ്ക്ക് ലഭിച്ചതോടുകൂടി ഗരബന്താളിൽ ഒരു പ്രത്യേകതയുണ്ട് എന്ന് ലോകം തിരിച്ചറിഞ്ഞു. അവരെടുത്ത ക്യാമറകളിലൊക്കെ ഈ അത്ഭുതം പകർന്നു. അങ്ങനെ ഡോൺ ബെഞ്ചമിൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കുമ്പസാരിച്ച് സഭയിലേക്ക് തിരിച്ചു വരുവാൻ ഈ ഒരു സംഭവം ഇടവരുത്തി. ഡോൺ ബെഞ്ചമിൻ ഗോമസ് എന്ന് പറയുന്ന ഒരു കൃഷിക്കാരൻ, അദ്ദേഹം പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് സഭയിൽ നിന്ന് സഭ വിശ്വാസം ഉപേക്ഷിച്ച് മാറിപ്പോയ വ്യക്തിയാണ്. അങ്ങനെ സഭയിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും യേശുക്രിസ്തുവിൽ നിന്നുമൊക്കെ അകന്ന് പത്തിരുപത്തിയഞ്ച് വർഷം ജീവിച്ച ഈ വ്യക്തി പരിശുദ്ധ അമ്മയുടെ ഗരബന്താളിലെ പ്രത്യക്ഷപ്പെടലുകൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ, പ്രത്യേകിച്ചും ദിവ്യക അത്ഭുതകരമായ ദിവ്യകാരുണ്യത്തിന്റെ സാന്നിധ്യം കൊഞ്ചീത്തയ്ക്ക് ലഭിച്ചത് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇത് സത്യമാണെന്ന് ബോധ്യമായി. അങ്ങനെ മാനസാന്തരത്തിലേക്ക് കടന്നു വരികയും കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് അദ്ദേഹം വീണ്ടും സഭയുടെ പ്രിയപ്പെട്ട മകനായി മാറി സ്വർഗത്തിന് വേണ്ടി തന്നെ തന്നെ ഒരുക്കുകയും ചെയ്ത അത്ഭുതവും അവിടെ സംഭവിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരൻ, ഇതൊക്കെ ചരിത്ര സംഭവങ്ങളാണ്, ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ ലഭിച്ച ഓരോ സ്ഥലങ്ങളിലും നാം കാണുന്ന പ്രത്യേകത ഇതാണ്: അമ്മ അമ്മയ്ക്ക് വേണ്ടിയല്ല പ്രത്യക്ഷപ്പെടുന്നത്, അമ്മയുടെ പേരിനോ പെരുമയ്ക്കോ പ്രശസ്തിക്കോ വേണ്ടി അല്ല പ്രത്യക്ഷപ്പെടുന്നത്. അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ അമ്മയുടെ പുത്രനായ യേശുക്രിസ്തു മഹത്വപ്പെട്ടിട്ടുണ്ട്. അമ്മ എല്ലാവരെയും ദിവ്യകാരുണ്യത്തിലേക്ക് കൊണ്ടുവരികയാ. ദിവ്യകാരുണ്യം യേശുക്രിസ്തുവിന്റെ യഥാർത്ഥ ശരീരവും രക്തവും ഒരുക്കത്തോടും യോഗ്യതയോടും വിശുദ്ധിയോടും കൂടി സ്വീകരിക്കണമെന്നും ദിവ്യകാരുണ്യത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കണമെന്നും ഗരബന്താളിൽ ഈ സംഭവങ്ങളിലൂടെ നമുക്കൊരു തിരിച്ചറിവ് പരിശുദ്ധ അമ്മ പകർന്നു തരികയാണ്. അങ്ങനെ നിത്യരക്ഷയും ദിവ്യ കാരുണ്യവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഗരബന്താളിൽ പരിശുദ്ധിയമ്മ ഒരിക്കൽ കൂടി ദൃഢീകരിച്ചു നൽകുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആറാം അധ്യായത്തിൽ ഇപ്രകാരം പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് ഈശോ തന്നെ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഗർഭന്താളിൽ നിത്യരക്ഷയ്ക്ക് വേണ്ടി ഉള്ള ഒരുക്കം പരിശുദ്ധിയമ്മ നമ്മോട് ആവശ്യപ്പെടുമ്പോൾ ദിവ്യ കാരുണ്യത്തെ എത്രമാത്രം ബഹുമാനിക്കണമെന്നും ദിവ്യകാരുണ്യത്തെ എത്രമാത്രം യോഗ്യതയോടെ സ്വീകരിക്കണമെന്നും ദിവ്യകാരുണ്യത്തോട് ഐക്യപ്പെട്ട് എത്രമാത്രം ജീവിക്കണമെന്നും നമ്മെ പരിശുദ്ധ അമ്മ പഠിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയാണ് ഗരബന്താളിലെ ആദ്യത്തെ സന്ദേശം പരിശുദ്ധ അമ്മ നൽകുന്നത്.
ഈ സന്ദേശത്തിൻ്റെ പൊരുൾ ഇപ്രകാരമാണ്. ആദ്യം തന്നെ പരിശുദ്ധ അമ്മ പറഞ്ഞു, മക്കളെ, നിങ്ങൾ ത്യാഗം ചെയ്യണം, നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. ഫാത്തിമയിലെ സന്ദേശത്തിന്റെ ഒരു തുടർച്ചയാണ് ഗരബന്താളിൽ നമ്മൾ കാണുന്നത്. ഫാത്തിമയിലും പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശം ഇപ്രകാരമാണല്ലോ: നിങ്ങൾ പരിത്യാഗം ചെയ്യണം, നിങ്ങൾ പശ്ചാത്തപിക്കണം. പശ്ചാത്താപം, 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 പരിഹാരം, പരിഹാരം, പരിഹാരം. ഇതാണ് ഫാത്തിമയിൽ മുഴങ്ങിക്കേട്ട ശബ്ദം. അതേ ശബ്ദം തന്നെ വീണ്ടും ഗരബന്താളിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ അലയടിക്കുകയാ. നിങ്ങൾ മക്കളെ, നിങ്ങൾ ത്യാഗം ചെയ്യണം. ത്യാഗ പ്രവൃത്തികളിലൂടെ നിങ്ങളുടെ ആത്മാക്കളെ നിങ്ങൾ ശുദ്ധീകരിക്കണമെന്ന് പരിശുദ്ധ അമ്മ നമ്മൾ ആവശ്യപ്പെടുന്നു. പ്രിയ എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങളെ, എന്നിലൂടെയും നിങ്ങളിലൂടെയും ആത്മാക്കളെ നേടുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ത്യാഗ പ്രവൃത്തികളിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കിന്ന് ലഭിക്കുകയാ. ഞാനും നിങ്ങളും ത്യാഗം ചെയ്യണം. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യണം. നമ്മുടെ കുടുംബങ്ങളുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യണം. സഭയുടെ പാപങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യണം. ഈ ലോകത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യണം. നമ്മൾ ത്യാഗം ചെയ്ത് ത്യാഗം ചെയ്ത് നമ്മളെ തന്നെയും കുടുംബങ്ങളെയും വിശുദ്ധീകരിച്ച് വേണം നിത്യരക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുവാനെന്ന് ഗരബന്താളിൽ നിന്ന് നമുക്ക് സന്ദേശം നൽകുന്നു. മക്കളെ, നിങ്ങൾ ത്യാഗം ചെയ്യണം. അതോടൊപ്പം തന്നെ അമ്മ കൂട്ടിച്ചേർത്തു, നിങ്ങൾ പരിഹാരം ചെയ്യണം. ഏതാണ്ട് ഒന്നു തന്നെയാണല്ലോ. പരിഹാര പ്രവൃത്തികൾക്ക് സ്വർഗത്തിന് മുൻപ് വലിയ വിലയുണ്ട് എന്ന് ഒരിക്കൽ കൂടി നമ്മൾ തിരിച്ചറിയുകയാണ്. ഈ ലോകം ഇതിനെയൊക്കെ പുച്ഛിച്ചു തള്ളും. ഓ, എന്ത് ത്യാഗം ചെയ്യാൻ. ഇന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപക്ഷെ നമ്മുടെയൊക്കെ വീടുകളിലും നമ്മുടെയൊക്കെ ഒരുപക്ഷെ ദേവാലയങ്ങളിലും ആശ്രമങ്ങളിലും സന്യാസ സമൂഹങ്ങളിലുമൊക്കെ നമ്മൾ കൂടുതൽ സുഖ സൗകര്യങ്ങളോടുകൂടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല കസേരയിലൊക്കെ ഇരുന്ന്, കുഷിനുള്ള കസേരയിലിരുന്ന്, ഒരുപക്ഷെ കാലുമേ കാല് കയറ്റി വെച്ച്, ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ശരീരത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, ശരീരം വേദനിക്കാത്ത രീതിയിൽ സുഖകരമായ ചില സാഹചര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സുഖമായി ഇരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയൊക്കെ അവസാനിപ്പിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യം. ഇവിടെ കർത്താവ് പറയുക, നിങ്ങൾ പരിഹാരം ചെയ്യണം. പ്രാർത്ഥിക്കുമ്പോഴും മറ്റ് സാഹചര്യങ്ങൾ പരിഹാരം ചെയ്യണം. ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കണം. മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കണം. ഈ കസേരയിലുള്ള ചാരു കസേരയിലൊക്കെ ചാരിക്കിടന്ന് സുഖമായി ഇരുന്നുകൊണ്ടുള്ള പ്രാർത്ഥനയൊക്കെ മാറ്റണം. അസുഖമാണെങ്കിൽ മുട്ടിൽ നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ മുട്ടിന് തേയ്മാനമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇരുന്ന് തന്നെ പ്രാർത്ഥിക്കണം. സുഖകരമായിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കുക. എന്നാൽ ആരോഗ്യം അനുവദിക്കുന്ന വ്യക്തികൾ ത്യാഗം ചെയ്തും പരിഹാരം ചെയ്തും പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മ ഗർഭന്താളിലൂടെ നമുക്ക് സന്ദേശം നൽകുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധിക്കാത്തപ്പോൾ അവളൊരു തീരുമാനമെടുത്തു, പരിഹാരം ചെയ്യുന്നതിന് വേണ്ടി. ഞാൻ എപ്പോൾ കസേരയിൽ ഇരിക്കുമ്പോഴും ഞാൻ കസേരയിൽ ചാരി ഇരിക്കില്ല, എൻ്റെ പുറം കസേരയുടെ പുറത്ത് റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ല, അതൊരു സുഖകരമായ ഇരിപ്പാ. എന്നാൽ ഞാൻ നേരെ തന്നെ ഇരുന്ന് ആ ഒരു വേദന ത്യാഗമായി എടുത്ത് കാഴ്ചവെച്ച് ആത്മാക്കളെ നേടുമെന്നുള്ള തീരുമാനം കൊച്ചുത്രേസ്യ പുണ്യവതി എടുത്തു. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഇതുപോലെ കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ ചെയ്ത് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഗർഭന്താളിൽ നിന്ന് പരിശുദ്ധ അമ്മ നമ്മെ ക്ഷണിക്കുകയാണ്. ഇനി ഗർഭന്താളിലെ രണ്ടാമത്തെ സന്ദേശം പരിശുദ്ധ അമ്മ നൽകുന്ന ഇപ്രകാരമാ: മക്കളെ, നിങ്ങൾ ദിവ്യകാരുണ്യ ഈശോയെ കൂടെ കൂടെ സന്ദർശിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കരുത്. ഇന്ന് ലോകത്തുള്ള ഓരോ സക്രാരികളിലും ദിവ്യകാരുണ്യ ഈശോ അനാഥനായിരിക്കുകയാ. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, ദിവ്യകാരുണ്യത്തെ കൂടെ കൂടെ സന്ദർശിക്കുന്നതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കരുത്. നിങ്ങളുടെ ഇടവക ദേവാലയങ്ങളെ നിങ്ങൾ കടന്നു ചെല്ലണം, ആശ്രമ ദേവാലയങ്ങളെ കടന്നു ചെല്ലണം. ദിവ്യകാരുണ്യ ഈശോ അവിടെ ഉണ്ടെങ്കിൽ അവ ഈശോയുടെ അടുത്ത് ചെന്ന് നിങ്ങൾ കൂടെ കൂടെ പ്രാർത്ഥിക്കണം. ദിവ്യകാരുണ്യ ഈശോയോടുള്ള പ്രാർത്ഥന നമ്മുടെ ആത്മാവിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന നിമിഷങ്ങളാണെന്ന് തിരിച്ചറിയണം. ദിവ്യകാരുണ്യ ഈശോയെ എഴുന്നള്ളി വച്ചിരിക്കുക എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ നമ്മൾ കടന്നു ചെല്ലണം. ഇന്ന് അനേകം ദേവാലയങ്ങൾ, ആശ്രയ ദേവാലയങ്ങളിലൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ദിവ്യകാരുണ്യ ഈശോ എഴുന്നള്ളിച്ച് വെച്ച് ജനങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
ആ സ്ഥലങ്ങളിൽ നമ്മൾ കടന്നു ചെന്ന് സഹോദരങ്ങളെ, ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ നമ്മുടെ ജീവിതം മുഴുവനും ഇറക്കി വെച്ച് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പരിഹാരം ചെയ്ത് പരിഹാരം ചെയ്ത് ദിവ്യകാരുണ്യ ശക്തി സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഈ കാലഘട്ടത്ത് സംഭവിക്കുവാൻ പോകുന്ന സ്വർഗത്തിന്റെ ഇടപെടലുകളെ നമുക്ക് ഏറ്റെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ശക്തിപ്പെടണം ദിവ്യകാരുണ്യത്തിന് മുൻപിൽ. ഇനി മൂന്നാമതായി പരിശുദ്ധ അമ്മ ഗരബന്താൾ നൽകിയ പ്രധാനപ്പെട്ട സന്ദേശം ഇപ്രകാരമാ. ഇതോടെല്ലാം ഒപ്പം വളരെ പ്രധാനമായി സ്വർഗം നോക്കുന്നത് നിങ്ങൾ എത്രമാത്രം നല്ലവരായി ജീവിക്കുന്നുവെന്നുള്ളതാണ്. നിങ്ങൾ എത്രമാത്രം നല്ലവരായി ജീവിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം തിരുലിഖിതത്തിൽ ഇപ്രകാരം നമ്മൾ കാണുന്നു: അനാഥരെയും വിധവകളെയും അവരുടെ ഞെരുക്കങ്ങളിൽ സഹായിക്കുക, ഈ ലോകത്തിന്റെ കളങ്കമേശാതെ തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക. ഇതാണ് സ്വർഗത്തിന്റെ ആഗ്രഹം. ഇതാണ് ഗർഭന്താളിൽ ദൈവം നമുക്ക് നമുക്ക് നൽകുന്ന സന്ദേശം. അനാഥരെയും വിധവകളെയും അവരുടെ ഞെരുക്കങ്ങളിൽ സഹായിക്കുക, ഈ ലോകത്തിന്റെ കളങ്കമേശാതെ നിന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക. മൂന്നാമത്തെ സന്ദേശം പരിശുദ്ധമ്മ, നീ ഏറ്റവും നല്ലവനായി നല്ലവളായി ജീവിക്കുക എന്ന് പറയുമ്പോൾ നിന്നെ കൊണ്ട് പറ്റുന്നത്ര ഉപകാരം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. നീ സ്വാർത്ഥനായി ജീവിക്കരുത്, നീ അസൂയയോടെ ജീവിക്കരുത്. നീ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഉപകാരം എത്രമാത്രം ഉപകാരം ചെയ്യാമോ അത്രമാത്രം ഉപകാരം ചെയ്തു കൊടുക്കുക, ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ. അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് പ്രതിഫലമുണ്ടാകും. നന്മ ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരവും നീ പാഴാക്കരുത്. ഇനി വീണ്ടും നമ്മെ ഓർപ്പിക്കുന്നു, ഈ ലോകത്തിന്റെ കളങ്കമേശാതെ നിന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, അതാണ് ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളി. ഈ ലോകത്തിന്റെ കളങ്കമേശാതെ ഞാനും നിങ്ങളും നമ്മളെ തന്നെ കാത്തു സൂക്ഷിക്കണമെന്ന് ഗർഭന്താളിൽ നിന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആഹ്വാനം ചെയ്യുകയാ. നമ്മുടെ നിഷ്കളങ്കത നഷ്ടപ്പെടുത്താതെ, നമ്മുടെ നിർമ്മലത നഷ്ടപ്പെടുത്താതെ, ഈ ലോകത്തിന്റെ സുഖങ്ങൾക്ക് പുറകെ പോകാതെ, ലൈംഗിക അരാജകത്വം ഈ ലോകത്ത് നടമാടുമ്പോൾ അതിൻ്റെ കൊടുങ്കാറ്റിൽപ്പെട്ട് തകർന്നു പോകാതെ, ഈ ലോകത്തിൻ്റെ കളങ്കമേശാതെ നിന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കണം. നീ ഏറ്റവും നല്ലവനായി നല്ലവളായി ജീവിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഗരബന്താളിൽ നിന്ന് പരിശുദ്ധ അമ്മ നമ്മോട് പറയുമ്പോൾ ഇന്നെൻ്റെ ജീവിതം എത്രമാത്രം നല്ലതാണെന്ന് പരിശോധിക്കണം. ഇന്നെൻ്റെ ആത്മാവിനെ എത്രമാത്രം നല്ലതാക്കി ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്ന് പരിശോധിക്കണം. ഈ ലോകത്തിൻ്റെ സുഖങ്ങൾക്ക് പുറമെയോ ഈ ലോകത്തിൻ്റെ കൂട്ടുകെട്ടുകൾക്ക് പുറമെയോ എൻ്റെ ശരീരത്തിൻ്റെ സുഖങ്ങൾക്ക് വേണ്ടിയോ ഞാൻ എന്നെ തന്നെ പാപ സാഹചര്യങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് സ്വർഗത്തിൻ്റെ പ്രീതിയാണെന്നും നിത്യരക്ഷയാണെന്നുമുള്ള തിരിച്ചറിവ് ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകണമെന്ന് ഗരബന്താളിൽ നിന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഗരബന്താളിൽ അമ്മ ആവശ്യപ്പെട്ടതനുസരിച്ച് ത്യാഗം ചെയ്തും പരിഹാരം ചെയ്തും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദിവ്യകാരുണ്യ ഈശോയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ കൂടെ കൂടെ കടന്നു വന്ന് ദിവ്യകാരുണ്യത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് പാപത്തെയും പാപത്തിൻ്റെ സാഹചര്യങ്ങളെയും വെറുത്തുപേക്ഷിക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഇനി ഈ ലോകത്ത് നീ ജീവിക്കുമ്പോൾ നിന്റെ ജീവിതത്തെ ഏറ്റവും നല്ലതായി ദൈവത്തിന് സമർപ്പിക്കണമെന്ന് അമ്മ ഞങ്ങൾ ആഹ്വാനം ചെയ്യുമ്പോൾ അമ്മേ മാതാവേ, അമ്മ ആഗ്രഹിക്കുന്ന രീതിയിൽ, സ്വർഗം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ നവീകരിച്ചുകൊണ്ട് നല്ലതാക്കി ദൈവത്തിനൊരു സമ്മാനമായി സമർപ്പിക്കുവാൻ അമ്മ ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഒന്നു ചേർന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമുക്കുള്ള സർവ്വതും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.